നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന കോളുകൾ മറ്റൊരു ഫോണിലേക്ക് ഫോർവേഡ് ആവുന്നുണ്ടോ? അതല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന SMS മറ്റൊരു ഫോണിലേക്ക് ഫോർവേഡ് ആവുന്നുണ്ടോ? നിങ്ങളുടെ ഫോണിലെ ഡാറ്റ നിങ്ങൾ അറിയാതെ മറ്റൊരു ഫോണിലേക്ക് ഫോർവേഡ് ആവുന്നുണ്ടോ? അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ കിടക്കുന്ന വീഡിയോസ് എല്ലാം ഫോട്ടോസോ ഏതെങ്കിലും തരത്തിലുള്ള ഫയലുകൾ നിങ്ങൾ അറിയാതെ മറ്റൊരു ഫോണിലേക്ക് ഫോർവേഡ് ആവുന്നുണ്ടോ? ഇവിടെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അതിനോടൊപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പെർമിഷൻ എല്ലാം ഇവിടെ റിമൂവ് ചെയ്യാനും കഴിയും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് അവസാനം വരെയും കാണുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഫോണിലെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്ത ശേഷം *#21# എന്ന് ഡയൽ ചെയ്യുക. അതിനുശേഷം ഇതാ ഇവിടെ ഈ കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക് call forwarding, voice not forwarded, data not forwarded, SMS not forwarded, sync ആയിട്ടുണ്ടെങ്കിൽ അത് not forwarded. അതുപോലെ തന്നെ ഒരുപാട് ഓപ്ഷൻ കാണിച്ചിട്ടുണ്ട്, വീഡിയോ not forward. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പർ നിങ്ങൾ ഡയൽ ചെയ്താൽ നിങ്ങളുടെ ഫോണിൽ എന്തെങ്കിലും ഫയലുകൾ, എന്തെങ്കിലും ഡാറ്റ ഫോർവേഡ് ആവുന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയും. എൻ്റെ ഇതിലെല്ലാം not forwarded ആണ്, ഒന്നും തന്നെ ഫോർവേഡ് ആവുന്നില്ല. ഇനി അങ്ങനെ നിങ്ങളുടെ ഫോണിൽ ഫോർവേഡ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഡയൽ പാഡ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ##002# എന്ന് ഡയൽ ചെയ്യുക. അതിനുശേഷം കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണാൻ സാധിക്കും call forwarding റൈസ് സക്സസ്ഫുൾ എന്ന് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിൽ കോൾ ഫോർവേഡിംഗ് ഏതെങ്കിലും ആക്ടിവേഷൻ ആണെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ ഇവിടെ ഡീആക്ടിവേഷൻ ആവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കേട്ടോ. അതിനോടൊപ്പം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു വീഡിയോ.